നമസ്കാരം. മൂന്നാം ടേമിന് ഒരുങ്ങുന്ന പിണറായിക്കും കൂട്ടർക്കും nilambur ഉപതെരഞ്ഞെടുപ്പ് ഒരു എനർജി ടോണിക്കായി മാറേണ്ടതായിരുന്നു. എന്നാൽ ഫലം വരുമ്പോൾ ഔട്ട്ഡേറ്റായ എനർജി ടോണിക്കായി മാറിയിരിക്കുകയാണ് എം സ്വരാജ് എന്ന ഇടതു പോരാളി. ഇങ്ങനെ തോൽക്കാനായിരുന്നുവെങ്കിൽ സ്വരാജ് സ്ഥാനാർത്ഥിയാകേണ്ടതുണ്ടായിരുന്നോ എന്ന ചിന്തയാണ് ഇപ്പോൾ സി പി എമ്മിലെ പിണറായി വിരുദ്ധർ പങ്കിടുന്നത്. പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മനെതിരെ ജേക്കിനെ നിർത്തിയതുപോലെയല്ല സ്വരാജ് നിലമ്പൂരിലേക്ക് എത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം പിണറായിസം എന്ന പുത്തൻ രാഷ്ട്രീയ വാക്ക് ഏറ്റെടുത്ത് മത്സരിക്കാൻ ഇറങ്ങിയ ഏറ്റവും വലിയ പിണറായി ശത്രുവായി പഴയ കയ്യാളനായ അൻവർ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ കരണത്തടിച്ചു പൊളിക്കുന്ന ഒരു വിജയം സി പി എമ്മിനേക്കാൾ പിണറായി എന്ന രാഷ്ട്രീയക്കാരന് ആവശ്യമായിരുന്നു. മുഖ്യമന്ത്രി തന്നെ അജയ്യൻ എന്ന് അണികളെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്താനാണ് വിജയം ഉറപ്പില്ലാത്ത മണ്ഡലത്തിലേക്ക് വിജയിക്കും എന്ന വിശ്വാസത്തോടെ സ്വരാജ് കടന്നു വന്നത്. എന്നാൽ പിണറായി കണക്ക് കൂട്ടിയതുപോലെയല്ല നിലമ്പൂരിലെ വോട്ടർമാർ കണക്ക് കൂട്ടിയത്. അതിനാൽ ഈ തോൽവി സ്വരാജിൻ്റെതായി ആരും വിലയിരുത്തുന്നില്ല, മറിച്ച് പിണറായിയുടെ തോൽവിയായി മാറുകയാണ്. രണ്ടാം ടേമിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പിണറായി നേരിട്ട് നിയന്ത്രിച്ച ആദ്യ തെരഞ്ഞെടുപ്പ് എന്നതും നിലമ്പൂരിൽ പ്രധാനമാവുകയാണ്. പല പഞ്ചായത്തുകളിലും മൂന്ന് ദിവസം നേരിട്ട് ക്യാമ്പ് ചെയ്താണ് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നേരിട്ട് നിയന്ത്രിച്ചത്. ഒരുപക്ഷെ സ്വരാജിനേക്കാൾ തെരഞ്ഞെടുപ്പ് ജയിക്കണം എന്ന വാശിയും പിണറായിക്ക് തന്നെയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കെ തന്റെ അപ്രമാദിത്യം പാർട്ടിയിൽ ഒരാൾ പോലും ചോദ്യം ചെയ്യരുത് എന്ന നിശ്ചയത്തോടെയാണ് പിണറായി നിലമ്പൂരിൽ കരുക്കൾ നീക്കിയത്. അതിനായി പി ഡി പി എന്ന പാർട്ടിയെ പീഡിത പാർട്ടി എന്ന വിശേഷണം വരെ നൽകാൻ തയ്യാറായത് ചോരാനിടയുള്ള ഓരോ വോട്ടും പിടിച്ചു നിർത്തുക എന്ന തന്ത്രത്തിൽ തന്നെയാണ്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും സിറ്റിംഗ് സീറ്റായിരുന്നു എന്ന ന്യായം ഉയർത്താമെങ്കിലും നിലമ്പൂരിൽ ആ വാദവും നിലനിൽക്കില്ല. തൃക്കാക്കരയിൽ ഇപ്പോൾ സ്വരാജിനെ ഇറക്കിയതുപോലെ അമിത ആത്മവിശ്വാസത്തിൽ പാർട്ടി നിശ്ചയിച്ച അരുൺകുമാർ എന്ന സ്ഥാനാർത്ഥിയെ മാറ്റി അമേരിക്കയിൽ ചികിത്സയിലിരിക്കവേ പിണറായി കെട്ടിയിറക്കിയ എറണാകുളത്തെ ഡോക്ടർ ജോ ജോസഫ് ഇരുപത്തയ്യായിരം വോട്ടിന് തോൽവി ഏറ്റുവാങ്ങുമ്പോഴും അതിന്റെ കാരണക്കാരൻ പിണറായിയാണെന്ന ചർച്ച സി പി എം എവിടെയും നടത്തിയിട്ടില്ല. പാലക്കാട്ട് ശക്തനായ പിണറായി വിമർശകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് പാർട്ടി എന്നറിഞ്ഞിട്ടും എങ്ങനെയും രാഹുലിന് കിട്ടുന്ന വോട്ടുകൾ തട്ടിയെടുക്കാൻ കോൺഗ്രസ് വിട്ടെത്തിയ സരിൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്നതും പിണറായിയുടെ ആവശ്യമായിരുന്നു. ബി ജെ പി ജയസാധ്യത ഉണ്ടാകും എന്ന മണ്ഡലമായിട്ടും ഒരു പാർട്ടിക്കാരൻ മതി സ്ഥാനാർത്ഥിയെന്ന് സി പി എമ്മിൽ പറയാൻ ആളില്ലാതെ പോയപ്പോൾ യു ഡി എഫ് കണ്ടെത്തിയത് ആ മണ്ഡലത്തിലെ എക്കാലത്തെയും മിന്നും വിജയങ്ങളിൽ ഒന്നാണ്. ചേലക്കരയിൽ ആയിരക്കണക്കിന് വോട്ടുകൾ ചോർന്നു പോയെങ്കിലും വിജയം കിട്ടിയെന്നതിൽ പിടിച്ചു നിൽക്കാനായതുപോലെ ഒരു ന്യായീകരണം മാത്രമേ ആകുന്നുള്ളൂ എന്ന് സി പി എം തിരിച്ചറിയുന്നുണ്ട്. ചുരുക്കത്തിൽ രണ്ടാം ടേമിൽ കിട്ടിയത് മുഴുവൻ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്ന വിശകലനത്തെ പാർട്ടിക്കുള്ളിലെങ്കിലും തള്ളിക്കളയാൻ സി പി എമ്മിന് കഴിയില്ല. പിണറായിയുടെ അപ്രമാദിത്യം മനസ്സിൽ വെച്ച് തന്നെയാകണം വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് party secretary M V Govindan C P M മുൻപ് ആർ എസ് എസുമായി സന്ധി ചെയ്തിട്ടുണ്ട് എന്ന പ്രസ്താവന നടത്താനും തയ്യാറായത്.